നമസ്കാരം. അടിവസ്ത്രത്തിലെ രക്തക്കറ ദുരൂഹം, പോലീസ് കണ്ടിട്ടും ഡോക്ടറോട് പറഞ്ഞില്ല. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്ന് കളക്ടറോട് പറഞ്ഞിട്ടും അവിടെ തന്നെ നടത്തിയതും സംശയകരമാണെന്നും സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണമെന്നും കെ മഞ്ജുഷയുടെ അഭിഭാഷകൻ വാദിച്ചു. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നത് ഇൻക്വസ്റ്റ് നടത്തിയ പോലീസ് കണ്ടിട്ടും പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറോട് പറയാതിരുന്നത് സംശയകരമാണെന്ന് ഭാര്യ മഞ്ജുഷയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. കഴുത്തിലെ കയറിന്റെ പാട് സംബന്ധിച്ച് ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളിൽ പറയുന്നത് തമ്മിൽ 10 സെന്റിമീറ്ററിന്റെ വ്യത്യാസമുണ്ട്. ഇൻക്വസ്റ്റ് തുടങ്ങിയ ശേഷമാണ് വിവരം സഹോദരനെ ഫോണിൽ അറിയിച്ചത്. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്ന് കളക്ടറോട് പറഞ്ഞിട്ടും അവിടെ തന്നെ നടത്തിയതും സംശയകരമാണെന്നും സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണമെന്നും കെ മഞ്ജുഷയുടെ അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ ആരോപണം ഉന്നയിക്കുന്നതിനപ്പുറം തെളിവുകളൊന്നും ഹാജരാക്കാനില്ലെന്ന് സർക്കാർ വ്യക്തമാക്കി. നവീൻ ബാബു അവസാനമായി സംസാരിച്ചത് മഞ്ജുഷയോടാണ്. സംശയകരമായ ഒരു കാര്യവും അവർക്ക് പങ്കുവയ്ക്കാനായിട്ടില്ല. കോടതി നിർദ്ദേശിച്ചാൽ അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് CBI വ്യക്തമാക്കി. തുടർന്ന് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ഹർജി ഉത്തരവിനായി മാറ്റി. ഹർജിക്കാരി പറഞ്ഞത് ഇങ്ങനെ: ഏകപ്രതിയായ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യയെ കഴിഞ്ഞ ദിവസമാണ് ജില്ലാ പഞ്ചായത്ത് സാമ്പത്തിക കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിരാംഗമാക്കിയത്. ഇവരെ CPM സംസ്ഥാന സെക്രട്ടറി തന്നെ അനുകൂലിക്കുന്നു. അവരുടെ സ്വാധീനമാണ് ഇത് വ്യക്തമാക്കുന്നത്. പ്രശാന്തൻ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിക്കായി വിവരാവകാശ അപേക്ഷ നൽകിയിട്ടും മറുപടി ലഭിച്ചില്ല. പ്രശാന്തനും പ്രതിയുടെ ഭർത്താവും ജോലി ചെയ്യുന്നതടക്കം കണക്കിലെടുത്തതാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്ന് ആവശ്യപ്പെട്ടത്. 55 കിലോ മാത്രമായിരുന്നു നവീൻ ബാബുവിന്റെ ഭാരം. കഴുത്തിലെ കയറിന്റെ പാട് ബലപ്രയോഗം നടത്തിയിട്ടുണ്ടോ എന്ന സംശയത്തിനിടയാക്കുന്നു. ആന്തരിക സ്രാവങ്ങളൊന്നും മൃതദേഹത്തിൽ ഉണ്ടായിരുന്നില്ലെന്നും അഡ്വക്കേറ്റ് ജോണസ് റാൽഫ് വാദിച്ചു. സർക്കാർ പറഞ്ഞത് ഇങ്ങനെ: അന്വേഷണത്തിന്റെ ഭാഗമായ നടപടികളൊന്നും പാലിച്ചില്ലെന്ന് വെറുതെ പറയുകയാണ്. അത് സ്ഥാപിക്കുന്ന തെളിവുകളൊന്നുമില്ല. ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ തുടങ്ങിയ ശേഷമാണ് നവീൻ ബാബുവിന്റെ ബന്ധുക്കളെ അറിയിച്ചതെന്ന് പറയുന്നതിനും തെളിവില്ല. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ആത്മഹത്യ ചെയ്യുമ്പോൾ അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ടാകാമെന്ന് ഡോക്ടറുടെ റിപ്പോർട്ടുണ്ട്. കൊലപാതകമാണെന്ന ഹർജിക്കാരുടെ സംശയത്തിലും വിശദമായ അന്വേഷണം നടത്തും. ശരിയായ രീതിയിലുള്ള പോസ്റ്റ്മോർട്ടം നടന്നില്ല. ഇൻക്വസ്റ്റിൽ കഴുത്തിൽ കണ്ടെത്തിയ പാട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ല. വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ട വിവരങ്ങളും നൽകുന്നില്ല. പ്രതിയെ സംരക്ഷിക്കുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നുവെന്നും ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ PP ദിവ്യയെ സ്വീകരിക്കാൻ സെക്രട്ടറിയുടെ ഭാര്യ പോയെന്നും മഞ്ജുഷ ഹർജിയിൽ പറഞ്ഞു. ഹർജി കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. CBI അന്വേഷണം വേണ്ടെന്ന നിലപാടാണ് നേരത്തെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരുന്നത്. നവീൻ ബാബുവുമായി ബന്ധപ്പെട്ട കേസിന്റെ ഗതി എവിടെയും എത്താത്തതും കേസിന്റെ പോക്കും അത് പാടെ മരവിപ്പിച്ചു കളയാനുള്ള സർക്കാരിന്റെ ഇടപെടലാണെന്ന് മനസ്സിലാക്കാം. മുൻ ADM Naveen ബാബുവിന്റെ മരണത്തിൽ വീണ്ടും ഗുരുതര ആരോപണങ്ങളുമായാണ് ഭാര്യ മഞ്ജുഷ കോടതിയിലെത്തിയത്. ശരിയായ രീതിയിലുള്ള പോസ്റ്റ്മോർട്ടം നടന്നില്ല. ഇൻക്വസ്റ്റിൽ കഴുത്തിൽ കണ്ടെത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇല്ല. വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ട വിവരങ്ങളും നൽകുന്നില്ല.
നിലവിൽ നടക്കുന്ന പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്നും CPM നേതാവ് പ്രതിയായ കേസിൽ കാര്യക്ഷമമായ അന്വേഷണം നടക്കുമെന്ന് പ്രതീക്ഷയില്ലെന്നും ചൂണ്ടിക്കാട്ടി നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ അഭിഭാഷകൻ മുഖേനയാണ് ഹർജി സമർപ്പിച്ചത്. കേസിൽ നീതി ലഭ്യമാകാൻ CBI അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട കുടുംബം നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണെന്ന പോലീസ് നിഗമനം മുഖവിലക്കെടുക്കുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടി. നവീൻ ബാബുവിന്റെ അഴിമതി ആരോപണം ഉന്നയിച്ച പ്രശാന്തന്റെ പരാതി കെട്ടിച്ചമച്ചതാണെന്നും അന്വേഷണ സംഘം തെളിവുകൾ കുഴിച്ചുമൂടാൻ ശ്രമിക്കുന്നുവെന്നും ഹർജിയിൽ പറയുന്നു. അതിനിടെ നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ചേർത്തല സ്വദേശിയുടേതായും ഒരു പൊതു താൽപര്യ ഹർജി ഹൈക്കോടതിയിലെത്തി. ഇക്കഴിഞ്ഞ ഒക്ടോബർ 15-നായിരുന്നു ADM Naveen ബാബുവിനെ കണ്ണൂർ പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടത്. പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറ്റം കിട്ടിപ്പോകുന്ന നവീൻ ബാബുവിനെതിരെ യാത്രയയപ്പ് ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ അഴിമതി ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിൽ മനം നൊന്താണ് നവീൻ ബാബുവിന്റെ ആത്മഹത്യ എന്നായിരുന്നു ആരോപണം. സംഭവത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി PP ദിവ്യയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പള്ളിക്കുന്ന് വനിതാ ജയിലിൽ കഴിഞ്ഞിരുന്ന PP ദിവ്യയ്ക്ക് 11 ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ജാമ്യം ലഭിച്ചത്.